വയനാടിന്റെ ചരിത്രഭൂമികയിൽ നവകേരള സദസ്സ് പ്രതീക്ഷകൾക്കപ്പുറമുള്ള ജനബാഹുല്യം കൊണ്ട് നവകേരള സൃഷ്ടിക്ക് പൊൻതൂവലായി മാറി. കേരളത്തെ നയിക്കുന്ന സർക്കാരിന്റെ യഥാർത്ഥ യജമാനന്മാർ 3.5 കോടി ജനങ്ങളാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ വിളിച്ചോതുന്നതായിരുന്നു വയനാട്ടിലെ നവകേരള സദസ്സ്. നവംബർ 23-ന് കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ 3 നിയോജക മണ്ഡലങ്ങളിലായി നടന്ന നവകേരള സദസ്സുകളിൽ സമൂഹത്തിന്റെ നാനാ മേഖലകളിൽ നിന്നുള്ളവരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായിരുന്നു. 18,823 നിവേദനങ്ങളാണ് ജില്ലയിലെ മൂന്നിടങ്ങളിൽ നിന്നുമായി ലഭിച്ചത്. ജനനായകർ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും മണ്ഡലങ്ങളിലെ ജനത്തിന്റെ പ്രശ്നങ്ങളും പരാതികളും കണ്ടും കേട്ടും നേരിട്ടറിഞ്ഞും നടന്ന നവകേരള സദസ്സ് വയനാട് പോലെ തന്നെ ഹരിതസുന്ദരമായിരുന്നു.